Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് porichapathariയാണ്. അരി അരക്കണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന pathari. ഒരു കപ്പ് നൂൽപുട്ടിൻ്റെ പൊടി മാത്രം മതി. നൂൽപുട്ടിൻ്റെ പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നൈസായി പൊടിച്ച് വറുത്തെടുത്ത പച്ചരിപ്പൊടി അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം വേണം. ഒന്നര കപ്പ് തിളച്ച വെള്ളം, വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് തിളച്ച വെള്ളം ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുത്ത് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച്, ഇത് ചൂടോടെ കുഴച്ചെടുക്കാൻ പറ്റില്ല, ഒന്ന് അടച്ച് വെച്ച് കുറച്ചൊന്ന് തണുക്കുന്ന സമയത്ത് കൈകൊണ്ട് കുഴക്കാൻ പറ്റുന്ന ചൂടുള്ള സമയത്ത് ഇത് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി ഒരു മിക്സി ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ, അഞ്ച് ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് ഒന്ന് കറക്കിയെടുക്കണം. ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ആ കറക്കിയെടുത്ത തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇത് കുഴച്ചെടുക്കുക. കൈ കൈകൊണ്ട് കുഴക്കാൻ പറ്റുന്ന ചൂടോടെ കുഴക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങയിലുള്ള ആ നനവോടെ ഇത് കുഴച്ചെടുക്കാൻ പറ്റും. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഇതിൽ ഉപ്പ് ചേർത്ത് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ റവയും ഒരു ടീസ്പൂൺ എള്ളും ചേർത്ത് നല്ലപോലെ കുഴച്ച് എടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്ത് നാല് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്.
ഇനി ഒരു പ്ലാസ്റ്റിക് ഷീറ്റെടുത്ത്, ഇത് വെളിച്ചെണ്ണ വാങ്ങിച്ച ഷീറ്റാണ്. വെളിച്ചെണ്ണ ഉള്ളിൽ വെളിച്ചെണ്ണ എണ്ണേൻ്റെ നനവുള്ള ഇതുള്ളത് കൊണ്ട് ഇതിലെണ്ണ തടവേണ്ട ആവശ്യമില്ല. ഇത് കൈവച്ചും പരത്തിയെടുക്കാം. ഇതുപോലെ ഒരു ഉരുള വെച്ച് എന്തെങ്കിലും വെയിറ്റുള്ള ഒരു സാധനം അമർത്തി കൊടുത്താൽ മതി. അധികം അമർക്കണ്ട, ഇത് കുറച്ച് കട്ടിയിലാണ് നമുക്ക് കിട്ടേണ്ടത്, നേരിയതായിട്ടല്ല. ഇനി ഇതുപോലെയുള്ള ഒരു മൂടിയാണ് എടുത്തിട്ടുള്ളത്. എത്ര വലിപ്പം വേണമെന്നുള്ളതിനനുസരിച്ച് എടുത്ത് ഇതുപോലെ മുറിച്ചെടുത്താൽ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടും. ആ മൂടിയിൽ കുറച്ച് എണ്ണ തടവി കൊടുത്താൽ ഒട്ടിപ്പിടിക്കൂല. ഈ ഈ വലി ഈ കട്ടിയിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതുപോലെ കുറച്ച് കട്ടിയോട് കൂടി പരത്തി മുറിച്ചെടുക്കണം. മുഴുവൻ ഇതുപോലെ ചെയ്തെടുക്കാം. കുറച്ച് വലിയ ഉരുളകളാക്കി ഇതുപോലെ പരത്തിയെടുത്താൽ കുറേ എണ്ണം ഒരുമിച്ച് രണ്ട് മൂന്നെണ്ണം മുറിച്ചെടുക്കാൻ പറ്റും. മുഴുവൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നല്ല പോലെ ചൂടായി ഇനി ഓരോന്നായി ഇട്ട് കൊടുത്ത് എണ്ണ നല്ല പോലെ ചൂടായ ശേഷം സിമ്മിലിട്ട് വെക്കണം. ഇത് കട്ടിയിൽ പരത്തിയത് കൊണ്ട് ഇതിൻ്റെ ഉള്ളു വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. രണ്ട് വശവും മൊരി മൊരിഞ്ഞ് വരുന്ന സമയത്ത് കോരിയെടുക്കാം. മുഴുവൻ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അരി അരക്ക അരക്കുകയോ കുതിർക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നല്ല പൊരിച്ച പത്തിരി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇത് ഡിന്നറായോ ബ്രേക്ക്ഫാസ്റ്റായോ സ്നാക്സായോ കഴിക്കാം. ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള ഈ പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.